ഈ വേടൻ ഇത്തവണ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചലച്ചിത്ര പുരസ്കാരം കൊടുത്തു. ഏറ്റവും മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം കൊടുത്തു. അതിന്റെ അന്തിമ ജൂറിയിലെ അംഗമാണ് ഭാഗ്യലക്ഷ്മി ചേച്ചി.
ഏയ്, ഇനിയും ഇനിയുമുണ്ട് കോടതി.
സംശയം പ്രകടിപ്പിക്കുന്നത് കേൾക്കും.
അയാളെ വിചാരണ, നോ നോ നോ, വിചാരണ കോടതി.
അല്ലല്ലല്ല, ഭാഗ്യലക്ഷ്മി ചേച്ചിയുടെ വാദം നമ്മൾ മുഖവിലയ്ക്ക് എടുത്താലുള്ള പ്രശ്നം, വേടന്റെ കേസിൽ കോടതിയുടെ ചോദ്യം ചെയ്യലിനെ ഭാഗ്യലക്ഷ്മി ചേച്ചി എടുക്കും
ശ്രീജിത്ത് ശ്രീജിത്ത് സംസാരിക്കുന്ന, ശ്രീജിത്ത് ഒരു പ്രസ്ഥാനത്തിന്റെ, നോ നോ നോ, ശ്രീജിത്ത് ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്ന് ഇത് സംസാരിക്കരുത്.
അല്ലേ?
ശ്രീജിത്ത് പണിക്കർ, നേരത്തെ ജോസഫിനോട് ചോദിച്ചതുപോലെ ആഗ്രഹിച്ച ഒരു വിധി ലഭിക്കാത്തത് കൊണ്ട് ഉള്ള രോഷപ്രകടനങ്ങൾ, പരിഭവം ഇനി അങ്ങനെ നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയില്ല. വളരെ കൃത്യമായും പരാതി ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു. ഈ വിധിന്യായം ഏകപക്ഷീയമാണെന്നും അത് ഒരാളെ അനുകൂലിക്കുന്ന തരത്തിൽ വിചാരണാ ഘട്ടം മുതൽ എഞ്ചിനീയർ ചെയ്തെഴുതിയ ഒന്നാണെന്നും ഇപ്പോൾ അതിജീവിത തന്നെ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനെ അഡ്രസ്സ് ചെയ്യാതിരിക്കാൻ നമ്മുടെ സിസ്റ്റത്തിന് ഇനി കഴിയുമോ?
ശ്രീ അബ്ജോദ്, ഇതാദ്യമായിട്ട് അതിജീവിത ഉന്നയിക്കുന്നു എന്ന് പറയുന്നത് ശരിയല്ല. അതിജീവിത വിവിധ ഘട്ടങ്ങളിൽ അത് ഉന്നയിച്ചിട്ടുണ്ട്, പ്രോസിക്യൂഷൻ ഉന്നയിച്ചിട്ടുണ്ട്, സ്റ്റേറ്റ് ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വാദം തെറ്റാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഇത് വേറൊരു ഡയറക്ഷനിലേക്ക് പോവുകയാണ് എന്ന് തോന്നിയ സമയത്ത്, ആ സമയം മുതൽ നീതി പ്രതീക്ഷിച്ചില്ല എന്ന് അതിജീവിത പറയുമ്പോൾ ആ സമയത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ സ്വീകരിച്ചിരുന്നു. അതിൽ ഇപ്പോൾ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, ജഡ്ജിന് ബയാസ് ഉണ്ട് എന്ന് പറയുന്ന കാര്യം അന്നും പറഞ്ഞിരുന്നു. ഹോസ്റ്റൈലായിട്ടാണ് കോടതി പെരുമാറുന്നത് എന്ന് പറഞ്ഞിരുന്നു. ഇതൊന്നും കേട്ടിരിക്കുന്നത് വിചാരണ ജഡ്ജി അല്ല. അതായത് ഏത് ജഡ്ജിയോടാണോ വിരോധം ആ ജഡ്ജിയോടല്ല ഇതൊക്കെ പറയുന്നത്, മറിച്ച് അന്നത് പറഞ്ഞത് കേരള ഹൈക്കോടതിയോടാണ്. വേറെ സെറ്റ് ഓഫ് ആൾക്കാരാണ്, വേറെ സെറ്റ് ഓഫ് കണ്ണുകളാണ്, വേറെ സെറ്റ് ഓഫ് ബ്രെയിൻസ് ആണ് അത് കണ്ടത്. അന്ന് സ്പെസിഫിക് ആയിട്ടുള്ള ആരോപണങ്ങൾ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ തനിക്ക് ഹിതകരമല്ലാത്ത, തനിക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന ചോദ്യങ്ങൾ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളതായിരുന്നു ഒരു പ്രധാനപ്പെട്ട ആരോപണം. അതിന് ഗ്രൗണ്ട്സ് ഒന്നും തന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് ഹൈക്കോടതി അത് തള്ളിയത്. ഹൈക്കോടതി തള്ളിയതിന് ശേഷം സുപ്രീം കോടതിയിലേക്ക് പോയി. സുപ്രീം കോടതിയിൽ പോകുമ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജസ്റ്റിസ് എ എൻ ഖൻവിൽക്കറിന്റെ ബെഞ്ചാണ്. അദ്ദേഹം അത് കേൾക്കുന്നു. കേട്ടതിന് ശേഷം ഹൈക്കോടതി എടുത്തിരുന്ന തീരുമാനം എന്താണോ അതാണ് ശരി എന്നതുമായി ബന്ധപ്പെട്ട് പറയുന്നു. എങ്ങനെയാണ് ഒരു കേസിൽ ഒരു ബയാസ് ആരോപിക്കുന്നത്, ബയാസ് ആരോപിച്ചാൽ ജഡ്ജിയെ മാറ്റേണ്ടുന്ന സാഹചര്യം എന്താണ് എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് ജഡ്ജി പറയുന്നു. അതിനുശേഷം വീണ്ടും ഇതേപോലെ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം ആ അതിനെ തുടർന്നാണ് ഈ പബ്ലിക് പ്രോസിക്യൂട്ടർ, ആദ്യത്തെ പബ്ലിക് പ്രോസിക്യൂട്ടർ രാജിവെച്ച് പോകുന്നത്. രണ്ടാമത് വീണ്ടും ഇതേപോലെ തന്നെ പോകുന്നുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ വിധി വരുന്നത്. ജസ്റ്റിസ് സിയാദ് റഹ്മാന്റെ ബെഞ്ചാണ്. അന്ന് അദ്ദേഹം വളരെ വിശദമായിട്ട് ഒരു വിധി പറയുന്നുണ്ട്. ആ വിധിയിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു താല്പര്യമുണ്ടെങ്കിൽ ആ താല്പര്യത്തിനനുസൃതമായിട്ട് വിധി വന്നില്ല എന്ന് കരുതി അതിൽ ബയാസ് ഉണ്ട് എന്നല്ല അർത്ഥം. സ്പെസിഫിക് ആയിട്ട് അവിടെയും ചോദിക്കുന്നുണ്ട് എന്താണ് നിങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ പറയുന്നുണ്ട് ഇതേപോലെ ഹിതകരമല്ലാത്ത കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. പിന്നെ മറ്റു ചില കാര്യങ്ങൾ, അതായത് ഈ ഹാഷ് വാല്യൂവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ ഈ കേസിൽ ഇതിനകം തീർപ്പ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ചില വിഷയങ്ങളും എന്നാൽ ഇപ്പോഴും ഡിബേറ്റബിൾ ആയിരിക്കുന്ന ഈ ഫയൽ ആക്സ് ഫയലല്ല മെമ്മറി കാർഡ് കോപ്പി ചെയ്തിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചില ക്വറീസ് പറയുന്നു. അത് കേൾക്കുന്ന സമയത്ത് വളരെ വിശദമായിട്ട് വിധിന്യായത്തിൽ ഇതല്ല ജഡ്ജിന് ബയാസ് ആരോപിക്കാനുള്ള ഗ്രൗണ്ട്സ് എന്ന് വളരെ കൃത്യമായിട്ട് സിയാദ് റഹ്മാൻ പറയുന്നു. അങ്ങനെ അത് തള്ളുന്നു. അടുത്ത മാസം ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് രണ്ടംഗ ബെഞ്ചാണ് സുപ്രീം കോടതിയിൽ കേൾക്കുന്നത്. അത് കേൾക്കുന്നതിൽ ഒന്ന് അജയ് റസ്തോഗിയാണ്, രണ്ടാമത്തെ ആള് ജസ്റ്റിസ് സി ടി രവികുമാറാണ്. അവരത് കേട്ടതിന് ശേഷം ഹൈക്കോടതി എന്താണോ പറഞ്ഞിരിക്കുന്നത് അതാണ് ശരി, നിങ്ങളിതിൽ കോർട്ടിന്റെ ബയാസ് പറയുക എന്നുള്ള നിങ്ങളുടെ ആരോപണം ഇവിടെ നിലനിൽക്കുന്നതല്ല എന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് സിയാദ് റഹ്മാൻ ഈ രണ്ടാമത് ഹൈക്കോടതിയിലേക്ക് വരുന്ന സമയത്ത് അതിൽ പറയുന്ന ഒരു കാര്യം, നിങ്ങൾ മുൻപും ഇതേപോലെ തന്നെയുള്ള സെയിം സെറ്റ് ഓഫ് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ കോടതിയുടെ മുന്നിൽ വന്നിട്ടുണ്ട്. രണ്ട് സെറ്റാണ്, അതായത് സ്റ്റേറ്റും പോയി അതിജീവിതയും പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് രണ്ടും തള്ളിയിരുന്നു. അന്ന് നിങ്ങൾ ഈ പറഞ്ഞിരുന്ന അതേ ആരോപണങ്ങൾ സുപ്രീം കോടതി പരിഗണിച്ച് തള്ളിയതായതുകൊണ്ട് നിങ്ങൾ അതേ ആരോപണങ്ങൾ തന്നെ വീണ്ടും കൊണ്ടുവരുമ്പോൾ ഇൻസ്റ്റൻസസ് പറയുന്നതെല്ലാം തന്നെ സെയിം കാര്യങ്ങളായതുകൊണ്ട് ഇത്തവണ നിങ്ങൾക്ക് ആ പ്രിവിലേജ് പോലും, അതായത് നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു പരിഗണന പോലും കിട്ടാനുള്ള സാധ്യതയില്ല എന്ന് പറയുന്നു. കാരണം നിയമം അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് പുതുതായിട്ട് വന്നിരിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ട്, വിധി എതിരായതുകൊണ്ട് ആള് അഭിപ്രായം പറയുകയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെ പറയുന്നില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാൾ പറഞ്ഞാൽ നമുക്ക് കുറ്റം പറയാം. പക്ഷേ ആ വിധിയിൽ തൃപ്തിയില്ല എങ്കിൽ അതിലെ അതിജീവിതയ്ക്ക് ഈ വിമർശനങ്ങളെല്ലാം ഉന്നയിക്കാനുള്ള റൈറ്റ് ഉണ്ട്, ധാർമ്മികമായിട്ടും റൈറ്റ് ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു ആക്ഷേപമൊന്നും എനിക്കില്ല. പക്ഷേ അവർ ചെയ്യേണ്ടുന്ന പ്രൊവിഷൻ എന്ന് പറയുന്നത് നിയമപരമായിട്ട് നീങ്ങുക, അപ്പീൽ ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ അവർക്ക് നിയമപരമായിട്ടുണ്ട്, അത് സ്വീകരിക്കുക. സർക്കാരാണ് പോകേണ്ടതെങ്കിൽ, പ്രോസിക്യൂഷനാണ് പോകേണ്ടതെങ്കിൽ അതിജീവിതയ്ക്ക് സ്വയം പോകാനുള്ള പ്രൊവിഷനുണ്ട്, അത് ഉപയോഗിക്കുക. അതാണ് നിയമപരമായിട്ട് ചെയ്യേണ്ടത്. പിന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നിയമപരമാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഓപ്പൺ കോർട്ടിൽ ഇത് കേൾക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ആവശ്യമെന്ന് പറഞ്ഞാൽ സി ആർ പി സി മുന്നൂറ്റി ഇരുപത്തിയേഴ് അനുസരിച്ച് എല്ലാ ക്രൈമുകളും ഓപ്പൺ കോർട്ടിൽ കേൾക്കുമ്പോൾ പോലും റേപ്പുമായി ബന്ധപ്പെട്ട് ത്രീ സെവൻറ്റി സിക്സ് എ മുതൽ ഇ വരെയുള്ള എല്ലാ വകുപ്പുകളും, ഇതിൽ ഡി ആണ്, അതുള്ള എല്ലാ വകുപ്പുകളുമുള്ള കേസുകൾ കേൾക്കുന്നത് ഇൻ ക്യാമറയാണ്. അത് ഷാൽ here എന്നാണ് പറയുന്നത്. മേയും ഷാലും ഉപയോഗിക്കുന്നതിൻ്റെ എന്താണ് സാങ്കത്യം എന്നതിനെക്കുറിച്ച് ശ്രീ ജോസഫിനറിയാം, ശ്രീ പ്രശാന്തിനറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിലേതെങ്കിലും തരത്തിലുള്ള എക്സെപ്ഷൻ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു കേസിൽ കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ബൈ ഡിഫോൾട്ട് ഒരു ആളിൻ്റെ സ്വകാര്യ വിവരങ്ങൾ ഹനിക്കപ്പെടുന്നതാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻ ക്യാമറ പ്രൊസീഡിംഗ് മാത്രമേ ഈ ബലാത്സംഗ കേസുകളിൽ സാധാരണ ചെയ്യാറുള്ളൂ. സാധാരണ എന്നല്ല, ഷാൽ ബി ഡൺ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നീതി നടപ്പാക്കുക അല്ലെങ്കിൽ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ ഈ ചർച്ചയിൽ ഭാഗ്യലക്ഷ്മി ചേച്ചി എന്തുകൊണ്ടാണ് എൻ്റെ പേര് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ശ്രീജിത്തൊക്കെ അങ്ങനെ പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ശ്രീജിത്ത് മാത്രമല്ല അത് പറയുന്നത്, അത് നമ്മുടെ നാട്ടിലെ നിയമമാണ്. എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ എവിഡൻസിനെ അപ്രീഷിയേറ്റ് ചെയ്തതിന് ശേഷം ഒരു തരത്തിലും ഒരാളിനെ കുറ്റവാളിയാണ് എന്ന് കാണാൻ കഴിയാത്ത സാഹചര്യം ഉള്ളപ്പോൾ മാത്രമേ, അല്ലെങ്കിൽ കുറ്റവാളിയാണെന്ന് കഴിയാൻ തെളിയിക്കുന്ന പൂർണ്ണമായ സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ ശിക്ഷിക്കാനായിട്ട് കഴിയുകയുള്ളൂ. ബിയോണ്ട് റീസണബിൾ ഡൗട്ട് പ്രൂവ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ നാട്ടിലെ സിസ്റ്റമാണ്. അത് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞതല്ല.
പിന്നെ ഭാഗ്യലക്ഷ്മി ചേച്ചി എന്ത് അടിസ്ഥാനത്തിലാണ് അത് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് വ്യക്തിപരമായി വലിയ സ്നേഹമുള്ള, എന്നോട് സ്നേഹമുള്ള, നല്ല സൗഹൃദമുള്ള ആളാണ് ഭാഗ്യലക്ഷ്മി ചേച്ചി. ഞാൻ ഈ അടുത്തിടെയായിട്ട് ഈ വിധി വന്നതിന് ശേഷം അതിലെ സേലിയന്റ് പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ട് ഞാൻ സ്വകാര്യമായിട്ട് അതിൻ്റെ വീഡിയോസ് ചെയ്യുന്നുണ്ട്, എക്സ്പ്ലെയിനർ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അത് ആരെയെങ്കിലും അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ വിഷയമല്ല, അതിലെനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ വിധിയെ എക്സ്പ്ലെയിൻ ചെയ്യുക മാത്രമാണ്. അതാണ് കോണ്ടെക്സ്റ്റ് എങ്കിൽ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാനത് പറയുന്നത്. ഇവിടെ നീതി വേണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രധാനമന്ത്രിക്കോ പ്രസിഡന്റിനോ ഒന്നും തന്നെ കത്തയച്ചിട്ട് കാര്യമില്ല. അവിടെ പ്രധാനമന്ത്രിക്കോ പ്രസിഡന്റിനോ ഒന്നും തന്നെ ദാ ഇന്നത് കേൾക്കൂ എന്ന് പറയാനുള്ള റൈറ്റ് ഇല്ല. അപ്പം നമ്മൾ നമ്മുടെ കാർഡ്സ് കറക്റ്റായിട്ട് ഉപയോഗിക്കുക. എന്താണ് നമ്മുടെ കയ്യിലുള്ള നിയമപരമായിട്ടുള്ള പ്രൊവിഷൻ? ആ പ്രൊവിഷൻ എന്ന് പറയുന്നത് നമ്മൾ അപ്പീൽ പോവുക എന്നുള്ളതാണ്. അപ്പോൾ വളരെ കൃത്യമായിട്ട് അപ്പീലിന് പോവുക എന്നുള്ളതാണ് പ്രധാനം. ഇതിൽ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ആരോപണങ്ങൾ ഇപ്പം നമുക്കറിയാം, ഗൂഢാലോചനയാണ്. ഗൂഢാലോചനയാണ് എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ പ്രതി അതിൽ പറയുന്നു, അതിനനുസരിച്ച് ദിലീപാണ് കൊട്ടേഷൻ കൊടുത്തത് എന്ന് പറഞ്ഞിട്ട് ദിലീപിനെതിരെ അന്വേഷണം നടത്തുന്നു. രണ്ടാമത്തെ പ്രതിയായിട്ടുള്ള മാർട്ടിൻ ഇതേപോലെ മറ്റ് മൂന്ന് നാല് സിനിമാ പ്രവർത്തകർക്കെതിരെ അവർ ദിലീപിനെ കൊടുക്കാനായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു കൊട്ടേഷനാണ് എന്ന രീതിയിൽ പറയുന്നു. അന്വേഷണം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഭാഗ്യലക്ഷ്മി ചേച്ചി അതിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ വിധി വരുന്നതിന്റെ തലേ ദിവസം ഞാൻ കണ്ട ഒരു അഭിമുഖമുണ്ട്. അത് അതിജീവിതയുടെ വക്കീലാണ് എന്ന് പറയുന്ന ശ്രീമതി ടി ബി മിനിയുടേതാണ്. അതിൽ ഞാൻ കണ്ടത് ദിലീപിനെ രക്ഷിക്കാനായിട്ട് മമ്മൂട്ടി ഇടപെട്ടു എന്ന രീതിയിലത്തേക്കും അതിന് തെളിവുണ്ട് എന്നും അവർ പറയുന്നതായിട്ടാണ്. അങ്ങനെ ഒരു ക്ലെയിം ഭാഗ്യലക്ഷ്മി ചേച്ചിക്കുണ്ടോ എന്നെനിക്കറിയില്ല. കാരണം അതിജീവിതയുടെ വക്കീലാണ് പറയുന്നത്, പ്രോസിക്യൂഷന്റെ ആൾ പോലുമല്ല. അങ്ങനെ ഒരു ക്ലെയിം ഭാഗ്യലക്ഷ്മി ചേച്ചിക്കുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ ഇതിലൊക്കെയുള്ള പ്രധാനപ്പെട്ട പ്രശ്നം നമ്മൾ പലപ്പോഴും സെലക്റ്റീവായി പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പറയുന്ന കാര്യം, ഇപ്പോൾ ഭാഗ്യലക്ഷ്മി ചേച്ചിയുടെ നിലപാട് തന്നെ എന്നെ കോട്ട് ചെയ്തുകൊണ്ട് ഞാൻ പറയുകയാണ്. നിലപാടുകൾ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ എന്താണ്, ഇദ്ദേഹം ആരോപണ വിധേയനായിരിക്കുമ്പോൾ ഒരു റേപ്പ് കേസിൽ ഉൾപ്പെടെ പ്രതിയായിരിക്കുന്ന സമയത്ത് ദിലീപിനെ വെച്ചിട്ട് ഫെഫ്കയുടെ ചെയറിലിരിക്കുന്നയാൾ സിനിമ ചെയ്യുന്നു. ഭാഗ്യലക്ഷ്മി ചേച്ചിയുടെ ജസ്റ്റിഫൈഡ് ആയിട്ടുള്ള ഒരു ആരോപണമാണ്. അതേപോലെ അദ്ദേഹം തിരിച്ച് ഈ സംഘടനയിലേക്ക് ഇനി വരാൻ, ഈ കോടതിയിൽ നിന്ന് കുറ്റവിമുക്തനായപ്പോൾ വരാനായിട്ടുള്ള ഒരു സാധ്യത ഇവിടെ ഉണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഇരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് രാജിവെക്കുന്നു. ഞാൻ പറയുന്നത് ഭാഗ്യലക്ഷ്മി ചേച്ചി, നമ്മുടെ നാട്ടിൽ ഒന്നിലധികം, രണ്ടോ അതിലധികമോ, കറക്റ്റ് കണക്ക് എനിക്കറിയില്ല, ബലാത്സംഗ കേസുകളിൽ അക്യൂസ്ഡ് ആയിട്ടുള്ള ആളാണ് വേടൻ. ഈ വേടൻ ഇത്തവണ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചലച്ചിത്ര പുരസ്കാരം കൊടുത്തു, ഏറ്റവും മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം കൊടുത്തു. അതിൻ്റെ അന്തിമ ജൂറിയിലെ അംഗമാണ് ഭാഗ്യലക്ഷ്മി ചേച്ചി. അപ്പൊ സെലക്റ്റീവായിട്ട് നമുക്ക് ദിലീപിനെതിരെ മാത്രം എടുക്കാമോ? വേടനെതിരെ വരുന്ന സമയത്ത് നമുക്ക് പ്രശ്നമല്ലേ? ഭാഗ്യലക്ഷ്മി ചേച്ചി ഏതെങ്കിലും ഘട്ടത്തിൽ രാജി മുഴക്കിയതായിട്ടോ രാജിഭീഷണി മുഴക്കിയതായിട്ടോ രാജിവെച്ചതായിട്ടോ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ നമ്മളിത് സെലക്റ്റീവ് ആകാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് ഇങ്ങനെയുള്ള കേസുകളിലെല്ലാം ഒരു നിലപാട് മാത്രമേ ഉള്ളൂ. ഇതിൽ പറയുമ്പോൾ തന്നെ നമ്മൾ പറയേണ്ടുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്.
ശരി
അല്ല, അത് അതുകൂടി പറയേണ്ടതായിട്ടുണ്ട്. അതായത് ഒരു ആപ്രിഹെൻഷൻ, അതായത് എനിക്ക് നീതി കിട്ടുന്നില്ല എന്നൊരു ആപ്രിഹെൻഷൻ ഉണ്ടെങ്കിൽ ആ ആപ്രിഹെൻഷൻ നമുക്ക് തോന്നിയാൽ പോരാ, പക്ഷേ കോടതിക്ക് ഇതൊരു റീസണബിൾ ആപ്രിഹെൻഷനായിട്ട് തോന്നണം എന്നുള്ളൊരു പ്രിൻസിപ്പിൾ എല്ലായ്പ്പോഴും നമ്മുടെ നാട്ടിലെ കോടതികൾ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ കോടതികൾ പറഞ്ഞിരിക്കുന്ന, പലരും കണ്ടിരിക്കുന്ന ഒരു കാര്യത്തിനെ സുപ്രീം കോടതി വരെ പോയി ഒന്നിലധികം തവണ സുപ്രീം കോടതി തന്നെ റിജക്ട് ചെയ്തിരിക്കുന്ന ആരോപണങ്ങളെ വീണ്ടും പറയുന്ന സമയത്ത് അത് കേവലം ഒരു കോടതിയോടുള്ള വിമർശനം എന്നതിനപ്പുറത്തേക്ക് നിയമപരമായിട്ട് ചെയ്യാൻ കഴിയുന്ന ലീഗൽ അവന്യൂസ് എന്താണെന്നുള്ളത് സ്വീകരിക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ശരി ശ്രീജിത്ത്, അപ്പോൾ ഈ രണ്ട് കോടതികൾ ഈ വിഷയം പരിഗണിക്കുകയും അത് മുഖവിലയ്ക്ക് എടുക്കാതിരിക്കുകയും ചെയ്തതുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി വിധിന്യായം വന്നതിന് ശേഷം വിമർശനം ഉന്നയിക്കുന്നതിന് എന്ത് എന്ത് പ്രസക്തി എന്ന ചോദ്യമാണ് ശ്രീജിത്ത് ഉന്നയിക്കുന്നത്.
ഞാൻ ഞാനൊന്ന് ഷോർട്ടായിട്ട് എനിക്കൊരു മറുപടി പറയണം. അബ്ജോദ് അബ്ജോദ് അല്ല, ഒരൊറ്റ വരിയിൽ പറഞ്ഞിട്ട് അല്ലെങ്കിൽ എനിക്കിത് ഇത് ഇതിൻ്റെ ഇത് വിട്ടുപോകും.
ഭാഗ്യലക്ഷ്മിയിലേക്ക് ഞാൻ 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 വരാം. ആ
ശ്രീജിത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വേടൻ്റെ കേസെന്ന് പറയുന്നത് കോടതി തന്നെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഉഭയസമ്മത പ്രകാരം എന്ന് പറഞ്ഞ് കോടതി തന്നെ ഒരു- ഇതതല്ല, ഇതൊരു കൊട്ടേഷനും ഒരു കാറിനകത്ത് വെച്ച് നടന്ന ബലാത്സംഗവുമാണ്.
ഓക്കെ, പറഞ്ഞോളൂ.
അതും ഇതും കൂടെ നിങ്ങൾ കൂട്ടി ഏ ഏ
അപ്പൊ ദിലീപിനെ കോടതി വെറുതെ വിട്ടില്ലേ ഭാഗ്യലക്ഷ്മി ചേച്ചി? അപ്പൊ ദിലീപിനെ കോടതി വെറുതെ വിട്ട് കഴിഞ്ഞിട്ടുമല്ലേ ഭാഗ്യലക്ഷ്മി ചേച്ചി പറയുന്നത്? അപ്പൊ ചില കോടതി വിധികൾ സംശയം പ്രകടിപ്പിക്കുന്നത് കേൾക്കും.
കോടതി വ- അതെ, ഇനിയും ഇനിയുമുണ്ട് കോടതി. അയാളെ വിചാരണ, നോ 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 വിചാരണ കോടതി.
അല്ലല്ലല്ല, ഭാഗ്യലക്ഷ്മി ചേച്ചിയുടെ വാദം നമ്മൾ മുഖവിലയ്ക്ക് എടുത്താലുള്ള പ്രശ്നം, വേടന്റെ കേസിൽ കോടതിയുടെ ചോദ്യം ചെയ്യലിനെ ഭാഗ്യലക്ഷ്മി ചേച്ചി എടുക്കും
ശ്രീജിത്ത് ശ്രീജിത്ത് സംസാരിക്കുന്ന ശ്രീജിത്ത് ഒരു പ്രസ്ഥാനത്തിന്റെ, നോ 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 ശ്രീജിത്ത് ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്ന് ഇത് സംസാരിക്കരുത്.
അല്ലേ?
ശ്രീജിത്തിനെ എല്ലാ രീതിയിലും ഞാൻ ബഹുമാനിച്ചിട്ടുണ്ട്.
അല്ലല്ലല്ലല്ലല്ല ഭാഗ്യലക്ഷ്മി ചേച്ചി, ഇരട്ടത്താപ്പാട് ഭാഗ്യലക്ഷ്മി ചേച്ചി, കോടതി സംശയം പ്രകടിപ്പിച്ചാൽ, വേടന്റെ
പക്ഷെ ഈ ഒരു വിഷയത്തിൽ ഇത് വേടനെയും ദിലീപിനെയും നിങ്ങൾ
ശരി, നമുക്ക്
കാര്യത്തിൽ കോടതി സംശയം പ്രകടിപ്പിച്ചാൽ
കൂട്ടിക്കെട്ടരുത്. ദിലീപ്
ശ്രീജിത്ത് പറഞ്ഞതിന്റെ നിയമ
ഭാഗ്യലക്ഷ്മി ചേച്ചിക്ക് അത് മതി.
വേറെയാണ്, വേടൻ വേറെയാണ്.
വശങ്ങളിലേക്ക്
പക്ഷെ ദിലീപിന്റെ
വേ-
അടക്കം വരാം. എന്തായാലും
കാര്യത്തിൽ കോടതി
വേടന്റെ വിഷയം വേറെയാണ്.
ശ്രീജിത്ത് പറഞ്ഞതിനോട് ഭാഗ്യലക്ഷ്മി
വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഭാഗ്യലക്ഷ്മി ചേച്ചിക്ക് അത്
ഇല്ലില്ല,
യോജിക്കുന്നില്ല. നമുക്ക്
പോരാ.
അങ്ങനെ
തിരികെ എത്താം ഒരു ചെറിയ
അതിനാണ് ഇരട്ടത്താപ്പ് എന്ന്
നിങ്ങളങ്ങ് ഓവർ സ്മാർട്ട് ആവാൻ
ഇടവേളയ്ക്ക് ശേഷം
പറയുന്നത്,
ഞാൻ സമ്മതിക്കില്ല
തിരികെ എത്താം.
ഹിപ്പോക്രസി എന്ന് നമ്മൾ പറയുന്നത് അതിനാണ്.
ശ്രീജിത്ത്. അങ്ങനെ നിങ്ങൾ ഓവർ സ്മാർട്ട് ആവാൻ ഞാൻ സമ്മതിക്കില്ല.
ഭാഗ്യലക്ഷ്മി, ഉയർന്ന നീതിബോധമുള്ള ന്യായാധിപന്മാർ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നതെന്ന് ഇന്നത്തെ കുറിപ്പിൽ അതിജീവിത പറയുന്നുണ്ട്. സ്വാഭാവികമായും നിയമ പോരാട്ടം തുടരുമെന്ന് അതിൽ നിന്ന് ഊഹിക്കാം. ഇതേ വലിയ മതിൽക്കെട്ടുകൾ അപ്പോഴും ചുറ്റുമുണ്ടാകുമെന്ന നല്ല ബോധ്യത്തോടെ തന്നെ അല്ലേ?
തീർച്ചയായിട്ടും ഈ കോടതി എന്ന് പറയുന്ന ഒരു വിചാരണ കോടതിയാണ്. വിചാരണ കോടതി ഒരാളെ വെറുതെ വിട്ടത് കൊണ്ട് അയാൾ നിരപരാധിയാണ് എന്നത് അർത്ഥമാകുന്നില്ല. ഇനിയുമുണ്ട് ഇവിടെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും എല്ലാമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞാൽ പോലും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കറിയാം ഈ ഇൻഡസ്ട്രിക്കകത്ത് എന്തൊക്കെയാണ് നടന്നത്, ഈ വ്യക്തി എന്തൊക്കെയാണ് ഇവിടെ ചെയ്ത് കാട്ടിക്കൂട്ടിയത്. ഈ രണ്ട് സ്ത്രീകളെ, ഈ രണ്ട് സ്ത്രീകളുടെ ജീവിതം തന്നെ ഇല്ലാതെയാക്കാൻ അയാൾ കളിച്ച നാടകങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് അയാൾക്ക് ഈ ഗൂഢാലോചന, അയാൾ തന്നെയാണ് ഈ ഗൂഢാലോചന നടത്തിയത് എന്ന് ഉറച്ച് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഈ കോടതിക്ക് തെളിവാണ് പ്രധാനം എന്നൊക്കെ പറയും. പലപ്പോഴും അതിജീവിത പറയുന്നത് എന്താണ്?
പറയുന്നതല്ല ഭാഗ്യലക്ഷ്മി, കോടതിക്ക് തെളിവാണ് പ്രധാനം. പക്ഷേ ആ തെളിവുകൾ കാണാതിരുന്നിട്ടുണ്ടോ എന്നതാണ് ചോദ്യം.
കാണാ അതാണ്, തെളിവുകൾ ഇല്ലാത്തതല്ല, തെളിവുകൾ കാണാതിരിക്കാമല്ലോ. നമ്മൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ കോടതികളെ സംബന്ധിച്ച് ഇവിടുത്തെ ഒരു ഒരു സിസ്റ്റം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതായത് എനിക്കിപ്പോൾ ഒരു ഒരു ഡോക്ടറെ അടുത്ത് പോയി ഈ ഡോക്ടറിൽ എനിക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ ആ ആശുപത്രി എനിക്ക് വേറൊരു ഡോക്ടറെ സജസ്റ്റ് ചെയ്യണം. എന്നാൽ കോടതിയിൽ അത് സാധിക്കില്ല. ഞാനിപ്പോൾ അവിടെ പോയി എനിക്ക് ഈ ജഡ്ജിയെ മാറ്റി തരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ജഡ്ജിയെ മാറ്റാൻ പറ്റില്ല എന്ന് വാക്കുപയോഗിക്കുന്നില്ലെന്ന് മാത്രം. പക്ഷേ അങ്ങനെ ഓരോരുത്തരുടെ ഇതിനനുസരിച്ച് മാറ്റാൻ പറ്റില്ല, അത് ശരിയാണ്. പക്ഷേ മെമ്മറി കാർഡ് അവരുടെ കയ്യിൽ നിന്നാണ് ഈ പുറത്തു പോയിരിക്കുന്നത്? അതിനൊരു മറുപടി കിട്ടിയിട്ടില്ല. കോടതിയുടെ കയ്യിൽ നിന്നാണ് മെമ്മറി കാർഡ് പിന്നെ പുറത്തു പോയത്, അതിനെക്കുറിച്ചൊരു മറുപടി കിട്ടിയിട്ടില്ല. ഇങ്ങനെ നിരവധി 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 ചോദ്യങ്ങളുണ്ട്. കൊട്ടേഷനാണ് എന്ന് വ്യക്തമായി അത് പറയുന്നുണ്ട്. കൊട്ടേഷൻ പക്ഷെ ആര് കൊടുത്തു എന്ന് വ്യക്തമായ തെളിവ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് തെളിയിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഈ കൊട്ടേഷൻ അന്വേഷിക്കണം. ആ പെൺകുട്ടിക്കെതിരെ നടന്നിരിക്കുന്നത് ഒരു അനീതിയാണ്, അത് അന്വേഷിക്കണം, ഈ വീണ്ടും ഈ കേസ് അന്വേഷിക്കണം എന്നൊക്കെ പറയുമ്പോഴാണ് ഒരു ഇത്തരത്തിൽ നിൽക്കുന്ന അതിജീവിതമാർക്കൊരു വിശ്വാസം വരുന്നത്. എന്നോടൊപ്പം തന്നെ ആയിരുന്നു, പക്ഷെ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് കോടതി പിന്നെ ഇങ്ങനെ ഒരു വിധി തന്നത് എന്ന് വിശ്വസിക്കാൻ വിശ്വസിക്കാൻ അവളെ ഒരു ആത്മവിശ്വാസം അവൾക്ക് കോടതി നൽകണം. ആ ഒരു ആത്മവിശ്വാസം, ആ ഒരു ചേർത്ത് പിടിക്കൽ, അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ കോടതിയെ സംബന്ധിച്ച് വാദിയും പ്രതിയും ഒന്ന് തന്നെയാണെന്ന് വെക്കാം, ഓക്കെ, അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. പക്ഷേ ഇവിടെ ഒരു റേപ്പ് വിക്ടിമാണ്, വെറുതെ ഒരു പ്രോപ്പർട്ടിയുടെ കേസല്ല, വെറുതെ ഇവിടെ വേറെ എന്തെങ്കിലും ഒരു പരസ്പര രണ്ടുപേർ തമ്മിലുള്ള ശത്രുതയല്ല. ഇവിടെ ഒരു കാറിനുള്ളിൽ പീഡിപ്പിക്കപ്പെട്ട ഒരു കൊട്ടേഷന്റെ കാര്യമാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ചില ആളുകളുണ്ട്, ചില പ്രസ്ഥാനത്തിന്റെ ആളുകൾ ഇരുന്ന് ന്യായീകരിക്കുന്നുണ്ട്, ചേട്ടനെ ഭയങ്കരമായിട്ട് ന്യായീകരിക്കുന്നുണ്ട്. പക്ഷെ അവരെല്ലാം മറന്നുപോകുന്നു. അവരുടെയും കൂടെ പെൺമക്കൾക്കും അവരുടെ വീട്ടിലെ സ്ത്രീകൾക്കും കൂടി വേണ്ടി വേണ്ടിയാണ് ഈ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഗൂഢാലോചന, ശരിയാണ്, ഗൂഢാലോചന തെളിയിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിന് വ്യക്തമായ തെളിവുകളുണ്ട്, അതിന് വ്യക്തമായ ആളുകളുണ്ട്. അല്ല, എന്തുകൊണ്ട് ഇരുപത്തൊന്ന് പേർ എന്നോട് പറഞ്ഞതാണല്ലോ, അതിൽ ഭാമ എന്ന് പറയുന്ന ആ പെൺകുട്ടി എന്നോട് പേഴ്സണലി സംസാരിച്ചതാണല്ലോ, ഇത് ഇന്ന ആള് തന്നെയാണ് ചെയ്തത് എന്നിട്ട് കോടതിയിൽ വന്ന് മൊഴി മാറ്റി. എന്തുകൊണ്ട്? എവിടെയൊക്കെ എന്തൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാം വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഉറച്ച
പക്ഷേ ആ മൊഴി മാറ്റി എന്ന യാഥാർത്ഥ്യമാണ് ഭാഗ്യലക്ഷ്മി കോടതിക്ക് മുമ്പിലുള്ളത്.
അതെ, അത് ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് മൊഴി ഈ പോലീസിൽ ഒന്ന് പറഞ്ഞ് കോടതിയിൽ മറ്റൊന്ന് വന്ന് പറയുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവർക്ക് സംശയിക്കുക തന്നെ വേണം. കോടതിയുടെ മുമ്പിൽ ഈ പറയുന്ന തെളിവുകൾ നിരത്തി വെക്കുമ്പോൾ കോടതി കണ്ടില്ല എന്ന് നടിക്കുന്നു എന്ന് അതിജീവിത പറഞ്ഞാൽ, അല്ലെങ്കിൽ വിക്ടിം പറഞ്ഞാൽ അത് നമുക്ക് മുഖവിലക്കെടുത്തേ പറ്റൂ.
ശരി.